നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യമേ തന്നെ നല്ലൊരു തിരുവോണ ദിന ആശംസകൾ. അപ്പോൾ തിരുവോണമായിട്ട് നമ്മൾ ഉപ്പേരി മേടിക്കാനോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പേരി മേടിക്കാനായിട്ടുള്ളൊരു സെൻറ്ററൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മളിവിടെ ഇന്ന് എത്തിയിരിക്കുന്നത് അറേബ്യൻ ഉപ്പേരിക്കടയിലാണ് കേട്ടോ. ഇത് നീരേറ്റുപുറത്തു നിന്നാണ് ഞാൻ ഈ പ്രാവശ്യം ഓണത്തിന് ഉപ്പേരി മേടിക്കുന്നത്. അപ്പോൾ നീരേറ്റുപുറം നമ്മൾ പാലം ഇറങ്ങിയതിന് ശേഷം നമ്മുടെ എടത്തുവാക്കി പോകുന്ന വഴി എച്ച് പി പമ്പിന് തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഉപ്പേരിക്കട. അപ്പം ഇവിടെ വന്നപ്പം തന്നെ എനിക്ക് നല്ലൊരു എന്താ പറയുക നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നല്ല രീതിയിൽ പ്രൊഫഷണലി ഉപ്പേരി ഉണ്ടാക്കുന്നത് കാണാൻ പറ്റി. ഞാൻ പ്രൊഫഷണലി എന്ന് പറയുമ്പോൾ ഇപ്പം കണ്ടില്ലേ, ഗ്ലൗസ് രണ്ട് കയ്യിലും ഇട്ടിട്ട് ആ കാ പൊളിച്ച കായ അതിലോട്ട് ഇട്ടിട്ട് മെഷീനറിയിലാണ് അത് കട്ട് ചെയ്ത് വരുന്നത്. കണ്ടോ, ഈ മെഷീൻ യൂസ് ചെയ്താണ് കട്ടാവുന്നത്. അത് നേരെ വന്ന് വീഴുന്നത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത വെളിച്ചെണ്ണയിലോട്ടാണ്. ഇത് കണ്ടോ, ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടും ഓട്ടോമേറ്റഡ് ആണ്. അതായത് ഇപ്പോൾ ടെമ്പറേച്ചർ കറക്റ്റ് ആയിക്കണ്ടേ ആ ടെമ്പറേച്ചർ അങ്ങനെ തന്നെ നിലനിർത്താനായിട്ട് പറ്റും. കൂട്ടണമെങ്കിൽ കൂട്ടാം, ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്താണ് ചെയ്തത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഉപ്പേരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ഉപ്പേരി മാത്രമല്ല, ഈ കടയിലെല്ലാം അവൈലബിൾ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ മെഷീനറി. നമുക്ക് ടെമ്പറേച്ചർ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഗ്യാസിലും കണക്ട് ചെയ്യാം, ഇലക്ട്രിക്കലും സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, അപ്പം എണ്ണ ഇങ്ങനെ തിളച്ച് ആ പരുവാകുമ്പോൾ അവിടെ കട്ട് ഓഫ് ആവും. അപ്പോൾ നേരെ നമ്മൾ ഈ ഏത്തയ്ക്ക ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൽ വന്ന് വീഴും. അപ്പോൾ ഇത് നല്ലൊരു സിസ്റ്റമായിട്ട് തോന്നി. ഇവർ ചെയ്യുന്നത് നല്ല രീതിയിലാണ്. പിന്നെ പ്രൈസ് ആണെങ്കിലും നല്ല പ്രൈസിങ്ങിൽ നമുക്ക് കിട്ടും. ഇപ്പം അവർ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഓർഡറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാറ്റിയിട്ട് നമുക്ക് അവർ ഓർഡർ കൊടുക്കാം. അതനുസരിച്ചിട്ട് അവർ ചെയ്തു തരും. ഇപ്പോൾ പാം ഓയിലോ എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചാൾ ഇരിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണ അത്ര ഇതായിരിക്കത്തില്ല. പാം ഓയിൽ പാം ഓയിലാണ് കുറച്ചാൾ ഇരിക്കേണ്ടതിന് വേണ്ടത്. അപ്പോൾ കൊണ്ടുപോകാനൊക്കെ വേണമെങ്കിൽ ഓർഡറൊക്കെ ധൈര്യമായിട്ട് കൊണ്ടുപോയി കൊടുക്കാം. ഞാൻ കഴിച്ചു നോക്കി, ഗ്യാരണ്ടിയാണ്. ഞാൻ കഴിച്ചു നോക്കി, അങ്ങനെ നല്ല സാധനം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത് തന്നെ. എന്താണെങ്കിലും തിരുവോണത്തിന് തിരുവോണ ദിവസം ഇന്ന് അവർ ഓപ്പണാണ്. അവരുടെ ഷോപ്പ് ഇവിടെ ഉണ്ട്, തൊട്ടപ്പുറത്ത് അവരുടെ ബേക്കറി ഉണ്ട്. നീരേറ്റുപുറത്താണ്. ആ ഉപ്പേരിയുടെ ആ കാ ഇങ്ങനെ വന്ന് അരിഞ്ഞരിഞ്ഞ് നിന്ന് അതിനകത്ത് വീഴുമ്പോഴേ എന്ത് രസമാണ് കാണാനെന്ന് നോക്കി. ഇങ്ങനെ തിളച്ച് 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 കറക്റ്റ് ഇപ്പം ഫുൾ ഇട്ടിട്ടുണ്ട്, ഒരു സെറ്റ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് നോക്കി മൂപ്പ് നോക്കി കോരുന്നു, കോരിയെടുക്കുന്നു. അത് എന്താ പറഞ്ഞേ, അതിൻ്റെ ചൂടാറിയതിന് ശേഷം പാക്ക് ചെയ്ത് തരുന്നു. ആക്ച്വലി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഓർഡർ കൊടുത്തിട്ട്. നല്ല തിരക്കുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് തന്നെയാണ് മേടിക്കുന്നത്. ഇഷ്ടത്തിന് ഓർഡർ അവർക്കുണ്ട്. ഒരു കടകളിലും സപ്ലൈ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാനിവിടെ താഴെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡറും കടക്കാർക്കൊക്കെ അനുസരിച്ചിട്ടുള്ള ഡിസ്കൗണ്ട് റേറ്റിലൊക്കെ കിട്ടണം. ഓക്കെ, നേരിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കിയോ. എന്താണെങ്കിലും സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ശർക്കര വരട്ടിയുണ്ട്, കളിയടക്കയുണ്ട്, ടപ്പിയോക്ക ചിപ്സ്, അങ്ങനത്തെ മിക്സർ, ഇതെല്ലാം അടിപൊളി ഐറ്റംസ് ഇവരിവിടെ മേക്ക് ചെയ്യുന്നതായതുകൊണ്ട് കോസ്റ്റ് ഒത്തിരി കുറച്ചിട്ടാണ് അവർ നമുക്ക് തരുന്നത്. അപ്പം നേരിട്ട് വരിക. ഓർഡർ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിലോ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ മതി. അവർ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസിച്ചുകൊണ്ട് വിട വാങ്ങുന്നു. Bye bye.